ഇപ്പോൾ സൂര്യൻ അവിടെ ആക്ടിവേറ്റ് ആകുമ്പോൾ നവഗ്രഹങ്ങൾ തലയെ ചുറ്റി അതിൻ്റെ പ്രസൻസ് ഉണ്ടാവും. അതിൻ്റെ ഒരു ആർബിറ്റ് ക്രിയേറ്റ് ആവും. ബ്ലാക്ക് ആക്ച്വലി സ്വിച്ച് ഇരിക്കുന്നത് നിങ്ങളുടെ ദേഹത്തിലാണ്, ആധാരങ്ങളിൽ. അപ്പോൾ അതിനെ വന്ന് നിങ്ങൾ ഓൺ ചെയ്താൽ കൊണ്ടാട് സെൻറ്ററിൽ എനർജി വന്നാൽ നിങ്ങൾക്ക് മ്യൂച്വൽ അട്രാക്റ്റിംഗ് പവർ വരും. അപ്പോൾ അട്രാക്റ്റിംഗ് പവർ വന്നാൽ മാരേജ് തടകൾ മാത്രമല്ല, ഫാമിലി ലൈഫിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് പിരിയില്ല.
Shri Sivayogi Sivarajan Guruji, welcome to A B C Malayalam Jyothisham.
okay, ആ ആ ഓക്കെ, നമസ്കാരം.
Guruji പറഞ്ഞു ചക്ര ആക്ടിവേഷൻ ഇതെല്ലാം ചെയ്യുന്നുണ്ട്, പത്തൊൻപത് വർഷത്തോളം എക്സ്പീരിയൻസും ഉണ്ട് ഗുരുജിക്ക്. അപ്പോൾ എനിക്കുള്ളൊരു സംശയമാണ്, ഈ ചക്ര ആക്ടിവേഷനും ജ്യോതിഷവും തമ്മിൽ എന്താണ് ബന്ധം?
അതായത് ചക്ര ആക്ടിവേഷൻ വഴി ഈ നവഗ്രഹങ്ങളെ വന്ന് നമുക്ക് സഹായപ്പെടുത്തുന്ന രീതിയിൽ അവർ നമ്മളെ ഉപദ്രവം ചെയ്യാതെ നമ്മളെ പോസിറ്റീവായി பயன்பടുത്തുന്ന ഒരു ടെക്നിക്കുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് തിരുஞാന സംബന്ധർ എന്നൊരു സിദ്ധൻ പറഞ്ഞിട്ടുണ്ട്. നവഗ്രഹങ്ങളെന്ന് വെച്ചാൽ ശിവയോഗിക്ക് നന്മ തന്നെ ചെയ്യും, അതിനുള്ള കാരണങ്ങൾ പലതും പറയുന്നുണ്ട്. അത് അവ ഈ നല്ല നല്ല അടിയാർ അവർക്ക് മികവേ, അങ്ങനെ പത്ത് പാട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ അതുപടി എങ്ങനെയാന്ന് വെച്ചാൽ എങ്ങനെ ഫേവറബിൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ചക്ര ആക്ടിവേഷൻ യോഗയിൽ മെയിനാണ് നമുക്ക് പഞ്ചഭൂതങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, അഗ്നി, ഇത് മൂന്നുമായിട്ടാണ് അത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ സൂര്യൻ ഇരിക്കുന്ന സ്ഥലത്ത് നവഗ്രഹങ്ങൾ ഉണ്ടാവും. അപ്പോൾ ചക്ര ആക്ടിവേഷൻ വഴി പിങ്കലയെ ആക്ടിവേറ്റ് ചെയ്താൽ പിങ്കല വന്ന് സ്റ്റാർട്ടിങ് പോയിന്റ് ഇപ്പോൾ ഇടതുകാൽ തള്ളവിരൽ തുടങ്ങി ഒരു സർക്യൂട്ട്, എനർജി സർക്യൂട്ട് കണ്ണിന് പോകും, വലത് കണ്ണിന് വലത് കണ്ണിൽ പോയിട്ട് അതിൽ നിന്ന് പിരിഞ്ഞ് ഹെഡിന് പോകുന്നു. ഇപ്പോൾ സൂര്യൻ അവിടെ ആക്ടിവേറ്റ് ആകുമ്പോൾ നവഗ്രഹങ്ങൾ തലയെ ചുറ്റി അതിൻ്റെ പ്രസൻസ് ഉണ്ടാകും, അതിൻ്റെ ഒരു ആർബിറ്റ് ക്രിയേറ്റ് ആവും. ആ ആർബിറ്റിൻ്റെ പേര് ശിവയോഗത്തിൽ സോമവട്ടം. അപ്പോൾ ആർബിറ്റിൽ ഇത് ക്രിയേറ്റായി ചുറ്റുമ്പോൾ എന്ന് വെച്ചാൽ അത് വന്ന് ശിവയോഗിക്ക് ബ്ലെസ്സിങ് ചെയ്യുന്നു. അപ്പോൾ ചില ഓർഡിനറി ജാതക പ്രകാരം ചില ഇന്ന പീരീഡ് ഇന്ന ഇതെന്ന് വെച്ചാൽ അത് വന്ന് ശിവയോഗിക്ക് അത് വന്ന് ബാധിക്കില്ല. അപ്പോൾ അതിൻ്റെ ആക്ടിവേഷൻ പ്രാക്ടിക്കൽ ട്രെയിനിങ് ഞാൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എന്തെന്ന് വെച്ചാൽ ഈ ദേവതകൾ, അതായത് നിങ്ങളുടെ നമ്മുടെ ചക്ര ആക്ടിവേഷനിൽ മൂലാധാരത്തിൽ ബ്രഹ്മ, അതുപോലെ എനർജി ബ്ലോക്ക് റിമൂവൽ വിനായകരുണ്ട്. അപ്പോൾ വിനായകരെ വന്ന് ആ വിനായകർ വന്ന് രാഹു കേതുവെ കൺട്രോൾ ചെയ്യാനുള്ള പവറുണ്ട്, അത് വന്ന് അതിലിരിക്കുന്നു. രണ്ടാമത് സ്വാധിഷ്ഠാനത്തിൽ മഹാവിഷ്ണു സർപ്പത്തിൽ കിടക്കുന്ന ഒരു ഡേറ്റിയാണ് അവിടെ ഇൻവോക്ക് ചെയ്യുന്നത്. അപ്പോൾ കാലസർപ്പദോഷം എന്നുള്ള ഒരു ഇത് അതിൽ ക്ലിയർ ആവും. കാലസർപ്പദോഷം എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഉജ്ജയിനിയിൽ പോയിരുന്നു. ഉജ്ജയിനിയിൽ നവഗ്രഹ ഇതിൽ കാലസർപ്പദോഷം സെപ്പറേറ്റ് ക്ഷേത്രം ഇരിക്കുകയാണ്.
ഉം.
അതുപോലെ ചെവ്വായ് ഗ്രഹത്തിന് സെപ്പറേറ്റ് ക്ഷേത്രം, ശനീശ്വര വലിയ. അപ്പോൾ അതേ അതേ ഇത് ഇൻറ്റേർണലാണ് നമുക്ക് വന്ന് ഇത് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ദോഷങ്ങൾ എന്ന് വെച്ചാൽ അത് ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ കാല സർപ്പദോഷത്തിനുള്ള ഇത് ക്ലിയർ ചെയ്യുന്നത് മാത്രമല്ല, അവിടെ വന്ന് business block removal, business block removal എന്ന് പറഞ്ഞ് കാക്കിനി മാതാ എന്നൊരു ദേവത ഉണ്ട്. അപ്പോൾ അതിനെ ആക്ടിവേറ്റ് ചെയ്താൽ ബിസിനസ് ബ്ലോക്ക് അത് റിമൂവ് ചെയ്യും. അപ്പോൾ ബിസിനസ് ബ്ലോക്ക് വരുന്നത് കൊണ്ട് ജ്യോതിഷത്തിലുള്ള പരിഹാരത്തിന് ഇവിടെ ആക്ടിവേഷൻ ചെയ്ത് അത് ക്ലിയർ ചെയ്ത് അതിനുള്ള ഇത് ചെയ്യുന്നുണ്ട്. അടുത്തപടിയായിട്ട് നിങ്ങൾ മണിപൂരകം, മണിപൂരകത്തിൽ പോയാൽ അവിടെ നിന്ന് രുദ്രർ, രുദ്രർ പ്ലസ് കാലഭൈരവർ, കാലഭൈരവർ കൺട്രോളിൽ ശനീശ്വരർ, അതിന് കംപ്ലീറ്റ് അവർ ശനീശ്വരർ, രാഹു, കേതു, ചൊവ്വായ് ഇങ്ങനെയുള്ള ഇത്രയും അവിടെ കൺട്രോൾ. അപ്പോൾ ശനീശ്വരർ വന്ന് കാലഭൈരവരുടെ ഡെയിലി പൂജ ചെയ്യുന്നു. എവിടെ? കാശിയിൽ ഡെയിലി പൂജയാണ്. കാലത്ത് അവർ ഓപ്പൺ ചെയ്യുമ്പോൾ ശനീശ്വരർ പൂജയാണ് അവിടെ നടക്കുന്നത്. ശനീശ്വരരുടെ ഗുരുജിയായിട്ട് കാലഭൈരവർ കാശിയിലുള്ളത്. അപ്പോൾ കാലഭൈരവർ ഇൻവോക്ക് ചെയ്താൽ ശനി വന്ന് ബ്ലെസ്സിങ് തന്നെ ചെയ്യും. അതുകൊണ്ട് ശനി ദോഷം അത് വന്ന് ക്ലിയർ ചെയ്യുന്നത് ഇത് ഇൻവോക്ക് ചെയ്താൽ ശരിയാവും. അതുപോലെ രാഹു കേതു വന്ന് മൈൻഡ് ഡിപ്രഷൻ ഉണ്ടാക്കുന്ന മണിപൂരകത്തിൽ ആണ് കൺട്രോൾ. അത് കാരണം വെച്ചാൽ മണിപൂരകത്തിൽ നെഗറ്റീവ് എനർജി ഡിസ്ട്രോയ് ഡിസ്ട്രോയ് ചെയ്യുന്ന എനർജിയാണ് മണിപൂരകം, അഗ്നി സെൻറ്റർ. അപ്പോൾ അഗ്നി സെൻറ്റർ ഒരു ഹോമകുണ്ടം, അതിൽ നിങ്ങൾ ഓൾഡ് കർമാസ് വന്ന് ബേൺ ചെയ്യാൻ പറ്റും. അതുപോലെ നെഗറ്റീവ് എനർജിയെ വിരട്ടി വിടാൻ പറ്റും.
ഉം.
അപ്പോൾ ശിവയോഗിയുടെ ദേഹത്ത് ഇവരെ ഇൻവോക്ക് ചെയ്യുമ്പോൾ ശനി, രാഹു, കേതു, ചൊവ്വ ഇതൊക്കെ കൺട്രോളിൽ വരും. ഇപ്പോൾ രാഹു കേതു അങ്ങനെ വരുമ്പോൾ മൈൻഡ് ഡിപ്രഷൻ മൈൻഡ് ഡിപ്രഷനൊക്കെ ഉണ്ടാക്കുന്നത്. കേതു ചൊവ്വായി വന്ന് ഫിസിക്കൽ ബോഡിക്ക് ഡിസ്റ്റർബൻസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വന്ന് ഇപ്പോൾ തമിഴ്നാട്ടിലാണെങ്കിൽ നവഗ്രഹ ക്ഷേത്രങ്ങളുണ്ട്. മയിലാടുതുറ എന്നൊരു ക്ഷേത്രം സ്ഥലം, അവിടെ ചുറ്റി പോയാൽ ഇവിടെ സൂര്യൻ്റെ ക്ഷേത്രം, അടുത്ത് ചന്ദ്രൻ്റെ ക്ഷേത്രം, ഇങ്ങനെ നവഗ്രഹത്തിന് ചുറ്റി കറങ്ങിയതുണ്ട്.
ഉം.
അപ്പോൾ അതേമാതിരി കേരളത്തിൽ ഒന്ന് ഉണ്ടാക്കണമെന്നുള്ളത് ഞാൻ വേറെ ആൾക്കാരുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശിവക്ഷേത്രത്തിലുള്ള ഔട്ടർ കോറിഡോറിൽ ഏതേത് ഇതിൽ ഏത് ഗ്രഹങ്ങൾ വന്ന് ഇൻസ്റ്റാൾ ചെയ്താൽ അപ്പോൾ എല്ലാവർക്കും ഇപ്പം കല്യാണത്തിനുള്ള ചൊവ്വായ ദോഷം അറിയാമല്ലോ, അത് ചെയ്യുന്നുണ്ടല്ലോ.
ഉം.
കേരളത്തിൽ സ്ഥലം ഇല്ലല്ലോ. അവിടെയൊക്കെ നിങ്ങൾക്ക് വന്ന് വൈത്തീശ്വരൻ കോവിൽ, വൈത്തീശ്വരൻ കോവിൽ അത് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇത് ഇവിടെ ഒരുപാട് ശിവ നൂറ്റിയെട്ട് ശിവക്ഷേത്രമുണ്ട്. എല്ലാത്തിലും വന്ന് ഇവർ പരശുരാമർ പ്രതിഷ്ഠ ചെയ്തത്. അപ്പോൾ അതിൽ ഒരു പ്രശ്നം വെച്ച് നോക്കി ഏത് ഇത് ഏത് ക്ഷേത്രത്തിൽ വയ്ക്കാമെന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഇവിടെ ഉള്ള ഒരു പരിഹാരം, ഇപ്പം ഞാൻ ഇവിടെ ഉള്ളവർക്ക് കാറെടുത്തുകൊണ്ട് വരുന്നു, ഞാനാണ് വിളിച്ചുകൊണ്ട് പോകുന്നത്. ത്രീ ഡേയ്സ് പ്രോഗ്രാം ഇപ്പോൾ ഇവിടെ വന്ന് പോയിട്ട് വന്നു.
ഉം.
അപ്പോൾ ഈ പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ അതിനുള്ള ഇത് ചെയ്യാം.
ക്ഷേത്രങ്ങൾ.
അതിന് വെച്ചാൽ ശിവക്ഷേത്രത്തിൻ്റെ സൈഡ് കോറിഡോറിൽ തന്നെ ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിന് അത് ചെയ്യാം. അപ്പോൾ നവഗ്രഹം ശരി, നവഗ്രഹം ത്രൂ ശിവയോഗ നമ്മൾ അതിനെ വന്ന് മാരേജ് തടകൾ തടങ്ങലം മാറ്റാം. മാരേജ് തടങ്ങലം മാറ്റാനുള്ള പവർ ഇരിക്കുന്നത് എവിടെ? സ്വാധിഷ്ഠാനത്തിൽ. സ്വാധിഷ്ഠാനത്തിൽ ബയോളജിക്കലായി നോക്കിയാൽ ഗൊണാഡ് സെൻറ്റർ. അപ്പോൾ യൂട്രസ്, ഫാലപ്പിയൻ ട്യൂബ്, ഓവറീസ് എല്ലാം ഇത് വന്ന് കണക്റ്റഡ് ടു ഇത്. അപ്പോൾ അതേ ജെൻസിനാകുമ്പം പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ്, ടെസ്റ്റസ് കണക്റ്റഡ്, ഇതെല്ലാം അവിടെയാണ് ഗൊണാഡ് സെൻറ്റർ. അവിടെ അടപ്പിരുന്നാലും മാരേജ് ബ്ലോക്ക് ഉണ്ടാവും. എന്നുവെച്ചാൽ നിങ്ങളുടെ ദേഹത്തിലുള്ള പ്രകൃതിയിലിരിക്കുന്ന ബ്ലാക്ക് ആക്ച്വലി സ്വിച്ച് ഇരിക്കുന്നത് നിങ്ങളുടെ ദേഹത്തിലാണ്, ആധാരങ്ങളിൽ.
ഉം.
അപ്പോൾ അതിനെ വന്ന് നിങ്ങൾ ഓൺ ചെയ്താൽ കൊണാഡ് സെൻറ്ററിൽ എനർജി വന്നാൽ നിങ്ങൾക്ക് മ്യൂച്വൽ അട്രാക്റ്റിംഗ് പവർ വരും. അപ്പോൾ അട്രാക്റ്റിംഗ് പവർ വന്നാൽ മാരേജ് തടകൾ മാത്രമല്ല, ഫാമിലി ലൈഫിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് പിരിയില്ല. ഇപ്പോൾ വരാൻ കാരണം സെയിം ടൈപ്പ് എനർജി, അതാണ് ഇതിൽ അതിനും ഇതിൽ പറയുന്നുണ്ട്. മാരേജ് ചെയ്ത ഹസ്ബൻഡ് ആൻഡ് വൈഫിന് പിരിഞ്ഞിരിക്കാൻ കാരണം അവിടെ സെയിം ടൈപ്പ് അയോൺസ് ഒരേ ടൈമിൽ വരുമ്പോഴാണ് അത് വരുന്നത്.
ഉം.
അപ്പോൾ അതും ശിവയോഗത്തിലുണ്ട്. ശിവയോഗത്തിൽ ഹസ്ബൻഡിനും വൈഫിനും ഒരു വെച്ചാൽ രണ്ടുപേരുടെ നാസി ഞങ്ങൾ ചെക്കപ്പ് ചെയ്താൽ രണ്ടുപേർക്കും സെയിം ആയിരിക്കും.
ഉം.
Same like poles repel.
അതെന്തുകൊണ്ടാ അങ്ങനെ വരുന്നേ?
ആ അതാണ് നമുക്ക് ഇടകല പിങ്കല എപ്പോഴും ഫിക്സഡ് അല്ല.
ഉം.
ഇതിൽ വന്ന് എന്തെന്ന് വെച്ചാൽ വൺ അവർ ഫിഫ്റ്റി മിനിറ്റ്സ് ഇവിടെ ഫുൾ ഓപ്പണിങ്ങിലിരിക്കും, ഇത് ഫിഫ്റ്റി പെർസെൻറ്റ് ഇതിരിക്കും. ഇതിന് ബയോളജിക്കൽ ഫാക്ടർ എന്തെന്ന് വെച്ചാൽ ലങ്സ് റെസ്റ്റ് എടുക്കുകയാണ്. ഇങ്ങനെ fifty percent work and fifty percent rest. ഒന്ന് left lung hundred percent work ആകുമ്പോൾ ഇത് ഫിഫ്റ്റി ഫിഫ്റ്റിയിലിരിക്കും. അപ്പോൾ അത് ബ്ലോക്കായി. ഈ ഇത് വന്ന് സെയിം ഇത് ടൈമിങ് ഇരിക്കണം. റൈറ്റ് വന്ന് കൂടുതൽ ടൈമിൽ ലെഫ്റ്റ് കുറവായിരുന്നാൽ പക്കവാദം വരും.
ഉം.
ഒന്ന് ഹസ്ബൻഡ് ഇതിൽ ഇപ്പം ലേറ്റസ്റ്റ് റിസർച്ച് ഞാൻ പറയുന്നത് ശിവയോഗയിലുള്ളത് സരയോഗവും പാർട്ട് ഓഫ് ശിവ, ഇതൊക്കെ തിരുമന്ത്രത്തിലിരിക്കുകയാണ്. Lungs association U S A അവരിപ്പോൾ കൺഫേം ചെയ്യുന്നത് എല്ലാം കറക്റ്റാണെന്ന്. അപ്പോൾ ഈ ക്വാറൽ വരുമ്പോൾ ഹസ്ബൻഡ് വൈഫ് പറയുന്നത് സെയിം റൈറ്റ്, രണ്ടുപേരും റൈറ്റിൽ ഓടിക്കൊണ്ട് ഓടൽ വൺ അവർ ഫിഫ്റ്റി മിനിറ്റ്സ് ഓടും. അപ്പോൾ അങ്ങനെ ലൈക്ക് പോൾസ് റിപ്പൽ. അപ്പോൾ ആരെങ്കിലും ഒരാൾ ഇത് കുറച്ച് മാറ്റിയാൽ മതി, ഉടനെ അത് അത് നിൽക്കും. അത് അതിൻ്റെ ഒരു ഇത് ഇവിടെ വന്ന് അതിൻ്റെ അടുത്ത ശേഷം നിങ്ങൾക്ക് വന്ന് രാശിഫലൻ, രാശിഫലം എന്ന് പറഞ്ഞ് നിങ്ങളിപ്പോൾ ടി വിയിലൊക്കെ ഡെയിലി രാശിഫലൻ ഡെയിലി രാശിഫലൻ പറയുന്നുണ്ടല്ലോ, കേട്ടിട്ടുണ്ടോ?
ഉം. ഉം.
മലയാളത്തിലും കാണുമല്ലോ, തമിഴിൽ അതിനെ ഒരുപാട് ചാനൽ കേട്ടോണ്ടിരിക്കുകയാണ്.
ആ കാണുന്നു. ഉം.
അപ്പോൾ ആ രാശിഫലനെയും നമുക്ക് സസ്പെൻഡ് ചെയ്യാൻ വന്ന് അനാഹത ആക്ടിവേഷൻ വഴി ചെയ്യാൻ പറ്റും. കാരണം വെച്ചാൽ അനാഹതം പന്ത്രണ്ട് പെട്ടൽ പന്ത്രണ്ട് തളം എന്ന് പറയുന്നത് എന്തെന്നുള്ളത് ശിവയോഗത്തിലാണ് ഇരിക്കുന്നത്. പന്ത്രണ്ട് രാശി, സൂര്യൻ്റെ പന്ത്രണ്ട് രാശിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ ശ്വാസം അതിൽ കൂടെ ഇറങ്ങി രാശികൾ വഴിയായിട്ട് ഏറി ചന്ത ഈ സൂര്യ കല എന്ന് സെപ്പറേറ്റ് ഉണ്ട്, അതിൽ ഇറങ്ങും. ഇപ്പോൾ രാശി ഇപ്പോൾ ക്യാൻസൽ ആവും. രാശിയുടെ വേരിയേഷൻ വേരിയേഷൻ ഉണ്ടല്ലോ, ഡെയിലിയുള്ള വേരിയേഷൻ ആ രാശി ഫലം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അത് സ്റ്റാർ ഇൻഫ്ലുവൻസ് കണക്റ്റഡ് ടു വേറെ അനാഹത. അപ്പോൾ അത് ആക്ടിവേറ്റ് ബ്രീതിങ് അതിലും കൂടെ കയറി വരുമ്പോൾ ആക്ച്വലി അനാഹത വന്ന് പന്ത്രണ്ട് പെട്ടൽ എന്ന് പറയുന്നത് ശിവയോഗ പന്ത്രണ്ട് പെട്ടൽ ഡബിൾ അടുക്ക്, ഒരു പെട്ടൽ ഡബിൾ അടുക്ക് താഴെ വന്ന് മുകളിൽ വന്നു. അപ്പോൾ രാശി മുകളിലിരിക്കും, ഇത് താഴെ ഇരിക്കുന്നു. ഇത് വഴിയെ പ്രാണായാമം ചെയ്യുന്ന ടെക്നിക്ക് ചെയ്യുമ്പോൾ അത് വന്ന് സസ്പെൻഡായി നിൽക്കുന്നു. അപ്പോൾ മറ്റുള്ളവർക്ക് ബാധിപ്പിരിക്കും, ശിവയോഗിക്ക് ബാധിപ്പില്ല എന്നുള്ള ക്ലിയറായിട്ട് റെക്കോർഡുകളിലും ഉണ്ട്.
ഉം.
അപ്പം ഈ പയിற்சி ചെയ്ത് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ രാശിയുടെ ഫലങ്ങളെ വന്ന് ശരിയാക്കാം. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ ഒരു ബിസിനസ്സിന് പോവുകയാണ്. അപ്പോൾ ഇന്ന് നോക്കി പറയും നിങ്ങൾക്ക് എന്തോന്ന് ഇന്ന് പോയാൽ ശരിയാവില്ല, എന്തോന്ന് മറ്റേ ഇതുണ്ടല്ലോ ചന്ദ്രൻ്റെ ഇത് ഇരിക്കുന്നു.
ഉം.
ഇപ്പം അതൊക്കെ ഇവിടെ നോക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, നോക്കുന്നവരും ഉണ്ട്, നോക്കാത്തവരും ഉണ്ട്.
നോക്കുന്നുണ്ട് അവിടെയൊക്കെ പറയുന്നത്. അപ്പോൾ അതിനെ നിങ്ങൾ ചന്ദ്രകലയെ ആക്ടിവേറ്റ് ചെയ്താൽ പോകാമെന്നുള്ളത് ശിവയോഗയിൽ ഇരിക്കുകയാണ്. രണ്ടാമത് നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് എനർജി ഒരു ബിസിനസ്സിന് പോകുന്നു, സൈൻ ചെയ്യാൻ പോകുന്നു. അപ്പോൾ മൂലാധാരത്തെ ആക്ടിവേറ്റ് ചെയ്താൽ പോസിറ്റീവ് എനർജി വരും. അപ്പോൾ അങ്ങനെയുള്ള ഇതുകൾ വരും. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ച, ഇന്ന് ചെയ്താൽ ശരിയാവില്ല, അല്ലെ ഇന്ന് ശനിയാഴ്ച, ഇപ്പോൾ രാഹു കാലം, അങ്ങനെ ഒരു വി ഐ പി വന്നിരിക്കുമ്പോൾ നിങ്ങൾ അവരെ ഫോറിനർ വരുന്നു കയ്യെഴുത്തിടാൻ, നിങ്ങൾ രാഹു കാലം ഇത് കാലമാണ് ഇപ്പോൾ കയ്യെഴുത്തിടാൻ വെച്ചാൽ അവൻ പോകും, അവർക്ക് ഇതിൽ വിശ്വാസമില്ല. അപ്പോൾ അങ്ങനെ വിട്ട ടൈമിൽ നിങ്ങൾ വന്ന് ശരത്തെ മാറ്റിയാൽ അത് വന്ന് ശരിയാവും.
അതെങ്ങനെ മാറ്റും?
ആ ശരത് മാറ്റാനാണ് ഇപ്പോൾ വന്ന് എന്ത് വെച്ചാൽ ഈ മുദ്ര വെച്ച് മാറ്റാം, ഇല്ലെങ്കിൽ ബോളുണ്ട് ഇപ്പോൾ ശരം മാറ്റാൻ. നിങ്ങൾക്ക് ലൈസിന് ഈ ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്താൽ ഉടനെ ഇങ്ങോട്ട് മാറും മാറും.
ഉം.
ഇതിപ്പോൾ നമ്മൾ യോഗദണ്ഡം യൂസ് ചെയ്യുന്ന മാതിരി അവർ ശരത്തെ മാറ്റാൻ കുറേ ഇതുണ്ട്. അതിൽ വെച്ച് കൈ ഇപ്പോൾ ഇത് കൊണ്ട് ഈ എൽബോ കൊണ്ട് പ്രസ് ചെയ്താൽ ഇങ്ങോട്ട് മാറും. ഇത് അപ്പോൾ ഈ ശരത്തിനും ഇതിനും നിങ്ങളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൻ്റെ പവറിനും കണക്ഷനുണ്ട്.
ഉം.
ഡൈജഷൻ നല്ല വരണമെങ്കിൽ നിങ്ങൾക്ക് പിങ്കല ആക്റ്റീവ് ആയിരിക്കണം. ആക്റ്റീവ് ആയിരുന്നാൽ തന്നെ നല്ല സദ്യയൊക്കെ കഴിച്ചാൽ അത് വന്ന് ഡൈജഷൻ ആവും. അതേമാതിരി എലിമിനേഷൻ ഓഫ് വേസ്റ്റിന് ഇടതുകല, ഇതൊക്കെ വന്ന് ശിവയോഗത്തിൽ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യണം.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.